ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തിമൂന്നാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ അനുദിന വിശുദ്ധനെ നമുക്കൊന്ന് ഓർക്കാം. വിശുദ്ധ പഫ്നൂഷ്യസ്. പഫ്നൂഷ്യസ് അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് സൗഹൃദത്തിൻ്റെ കഥയാണ്. ഈജിപ്തിലെ മരുഭൂമിയിൽ മഹാനായ വിശുദ്ധ ആന്റണിയോടുകൂടെ കുറേ കാലം സൗഹൃദം ചെലവഴിച്ച വിശുദ്ധനായിട്ടാണ് കൂടുതലും ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. അങ്ങാതി നന്നായാൽ എന്തിന് കണ്ണാടി, ഇങ്ങനെ ഒരു ശലകം തന്നെ ഉണ്ട്. Tell your friend, I will tell you who am who are you. അതെ പ്രിയരെ, സൗഹൃദത്തിൻ്റെ കഥ പറയുകയാണ് ഈ വിശുദ്ധൻ പഫ്നൂഷ്യസ്. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്ന് പതിനൊന്നിൽ ഇപ്രകാരം പറയുന്നു, സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാമുഖം സംസാരിച്ചിരുന്നുവെന്ന്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു എന്ന് പറയുന്നു. സങ്കീർത്തനം ഇരുപത്തിയഞ്ച് പതിനാല് കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഉള്ളതാണെന്ന് പറയുന്നു. മഹാനായ വിശുദ്ധ ആന്റണിയോടുള്ള സൗഹൃദം ദൈവവുമായുള്ള ചങ്ങാത്തത്തിലേക്ക് ഈ വിശുദ്ധനെ പഫ്നൂഷ്യസിനെ നയിക്കുകയാണ്. നമ്മൾ മനുഷ്യരുമായുള്ള ചങ്ങാത്തം ദൈവവുമായുള്ള ചങ്ങാത്തത്തിന് വഴിയൊരുക്കണമെന്ന് പഫ്നൂഷ്യസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ആദ്യത്തെ ലോകമഹാസമ്മേളനം കറുത്ത വർഗ്ഗക്കാരുടെയും വെള്ളവർഗ്ഗക്കാരുടെയും ഒരാൾ പറഞ്ഞത് ഓർക്കുകയാണ്, സൗഹൃദം മനുഷ്യർ ഉണ്ടാക്കുന്നതാണ്, പക്ഷെ കൂട്ടായ്മ ദൈവം തരുന്നതാണ്. ദൈവത്തിന് മനുഷ്യനെയാണ് വേണ്ടത്, അവൻ്റെ നിറമോ ജാതിയോ ജോലിയോ അല്ല എന്ന് ഡോക്ടർ ഫിലിപ്പ് പോട്ടർ ആ സമ്മേളനത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. സൗഹൃദങ്ങളെ താലോലിക്കാം, ആ സൗഹൃദങ്ങൾ നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കട്ടെ. വിചിന്തനത്തിലേക്ക്. ഇന്നത്തെ ഒന്നാമത്തെ വായന രണ്ട് ആശയങ്ങളുടെ സമുച്ചയമാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഏഴാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാചകങ്ങൾ. ഒന്നാമത്തെ ആശയം, ഏകാന്ത ജീവിതത്തിലായാലും വൈവാഹിക ജീവിതത്തിലായാലും വാക്യം പതിനേഴ് പറയുന്നത് പോലെ വിശാലമായ വിവരണമാണ്. ദൈവത്തിൻ്റെ നിയോഗവും വിളിയും അനുസരിച്ച് ഓരോരുത്തരും ജീവിതം നയിക്കട്ടെ. വാക്യം ഇരുപത്തെട്ടിൽ കർത്താവ് പറയുന്നുണ്ട്, വിവാഹം കഴിക്കുന്നതിനാൽ അത് കഴിക്കുന്നവർ പാപമല്ലെന്ന് കരുതണം. വിവാഹം കഴിക്കാതിരുന്നാൽ ലൗകിക ക്ലേശങ്ങൾ കുറഞ്ഞിരിക്കുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും പൗലോസ് അപ്പോസ്തലൻ നൽകുകയാണ്. രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് പഠിപ്പിക്കുന്ന പോലെ എല്ലാ വിളിക്കും വിശുദ്ധിയുണ്ട്. രണ്ടാമത്തെ ആശയം വാക്യം ഇരുപത്തി ഒൻപത് മുപ്പതിൽ കാണാൻ സാധിക്കും. ഇരുപത്തൊമ്പതിൽ ഇപ്രകാരം പറയുന്നുണ്ട്, സഹോദരരെ, സമയം പരിമിതമാണ്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ നാല് ഉദാഹരണങ്ങൾ വെച്ച് ഈ പരിമിതിയെ വിവരിക്കുന്നു. കരയുന്നവർ, ആഹ്ലാദിക്കുന്നവർ, വാങ്ങുന്നവർ, ലോകകാര്യങ്ങളിൽ ഇടപെടുന്നവർ. തിരിച്ചറിയേണ്ട കാര്യം പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഏഴാം അധ്യായം മുപ്പത്തി ഒന്നാം വചനമാണ്. ഈ ലോകത്തിന്റെ രൂപഭാവങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ക്ഷണികമായിട്ടുള്ള നമ്മുടെ അവസ്ഥകളെ തിരിച്ചറിയാൻ ഈ വായന നമ്മെ പ്രേരിപ്പിക്കുകയാണ്. മാറ്റം പ്രകൃതിയുടെ അനിവാര്യതയാണ്. ഒന്നാം വായന ഏത് വിളിയിലും വിശ്വസ്തരായി സമയത്തിന്റെ ക്ഷണികതയെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പുറപ്പാട് പുസ്തകത്തിൽ മെരീബായിലെ ദാഹം താൽക്കാലികമായിരുന്നു. അത് ദൈവം പാറയിൽ നിന്ന് വെള്ളം കൊടുത്ത് അനുഗ്രഹിക്കുന്നു. ഇന്നത്തെ സങ്കീർത്തനം നാൽപ്പത്തി അഞ്ചാം കീർത്തനം ലവ് സോങ് എന്നാണ്, സ്നേഹത്തിന്റെ കീർത്തനം എന്നാണ് പൊതുവിൽ അറിയപ്പെടുന്നത്. രാജകീയ കല്യാണത്തിന്റെ ഒരു ചിന്ത വാക്യം പതിനൊന്നിൽ കാണാം, അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാവും, അവൻ നിന്റെ നാഥനാണ്, അവനെ വണങ്ങുക. വാക്യം ഏഴിൽ ആനന്ദത്തിൻ്റെ തൈലം കൊണ്ട് ദൈവം അഭിഷേകം ചെയ്യുന്നുവെന്ന് പറയുകയാണ്. ഹെബ്രായ പദം മിശിഹ, ഗ്രീക്ക് പദം ക്രിസ്തു, ഈ രണ്ട് പദങ്ങളും അർത്ഥമാക്കുന്നത് അഭിഷിക്തൻ എന്ന അർത്ഥത്തിലാണ്. ഇസ്രായേലിൽ മിശിഹ അഭിഷിക്തൻ എന്ന പദം രാജാവിനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയഞ്ച് ഒന്നിൽ അത് പറയുകയാണ്. സൈറസ് പേർഷ്യൻ രാജാവ് യൂദയായെ വിപ്രവാസത്തിൽ നിന്ന് രക്ഷിച്ച രാജാവെന്ന നിലയിൽ അഭിഷിക്തൻ എന്നാണ് വചനം പറയുന്നത്. പക്ഷേ ക്രിസ്ത്യാനികളുടെ യഥാർത്ഥ രാജാവും അഭിഷിക്തനുമായ ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ കീർത്തനം. സുവിശേഷം നമ്മുടെ മുമ്പിൽ സുവിശേഷ ഭാഗ്യങ്ങളാണ് അവതരിപ്പിക്കുക. ഈ ഭാഗ്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കാമെന്ന് പറഞ്ഞാൽ കർത്താവ് തന്നെയും ദൈവരാജ്യത്തിൻ്റെ വക്താവായി നമുക്ക് മാതൃകയായി നിൽക്കുന്നു. മാത്രമല്ല, ഈ ദാരിദ്ര്യം, സങ്കടം, വിശപ്പൊക്കെ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനുള്ള മാധ്യമങ്ങളായാണ് സുവിശേഷം കാണുന്നത്. കൃപയുടെ ചാനലുകൾ എന്ന് ഇവയെ വിളിക്കാം, ഈ അവസ്ഥകളെ വിളിക്കാം. ഒരിക്കൽ സ്ഥിരം പള്ളിയിൽ പോകുന്ന ഒരു മനുഷ്യന് ഒരു വലിയ ആക്സിഡൻറ്റ് പറ്റുകയാണ്. അദ്ദേഹത്തിൻ്റെ കാല് വയ്യാതെ ഒടിഞ്ഞ് വയ്യാതായി വീട്ടിൽ കിടക്കുകയാണ്. ആൾക്കാർ പറയാൻ തുടങ്ങി, എന്തിനാണ് നീ ഇത്രയും നാൾ പള്ളിയിൽ പോയത്? പള്ളിയിൽ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ദൈവം നിന്നെ ഉപേക്ഷിച്ചില്ലേ എന്ന്. പക്ഷേ വിശുദ്ധ കുർബാനയുമായി അകലെ നിന്ന് വരുന്ന പുരോഹിതനെ നോക്കി, എനിക്ക് ഇപ്പോൾ ഈ അവസ്ഥയിൽ അങ്ങോട്ട് ചെല്ലാൻ കഴിയാത്തതുകൊണ്ട് എന്നെ തേടി വരുന്ന ക്രിസ്തുവിനെ ദേ നോക്കിയേ പുരോഹിതൻ്റെ കയ്യിലെന്ന്. ഇത് വിശ്വാസത്താൽ ആഴപ്പെട്ട പ്രിയ ആ മകൻ്റെ വലിയ വാക്യമാണ്. നമുക്ക് വിശ്വസ്തയോടെ നമ്മുടെ ബലഹീനതകളിൽ ബലമാകുന്ന അഭിഷിക്തനായ കർത്താവിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ വായനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.